ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പം അല്ല, ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് കഷ്ടപ്പെട്ടിട്ടാട്ടോ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് പിന്നെ വയ്യാതിരിക്കുകയായിരുന്നു. ഒരു ചെറിയൊരു ഇതൊക്കെ ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ റെസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം പിന്നെ ഏതായാലും എന്താ പറയുക, ഉപ്പ വന്നപ്പോൾ ഞങ്ങളെ കാണാനൊക്കെ ഉപ്പ വന്നപ്പോൾ വീട്ടിലേക്ക് താമസിക്കാനൊക്കെ വന്ന സമയത്ത് ഉപ്പ പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും കൂടി ബീച്ചിൽ പോവാ പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ പോയിട്ടോ. എൻ്റെ ഉപ്പ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങളങ്ങനെയൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും പഠിച്ചവനെ വളരെ വൈകിട്ടാണെങ്കിലും നല്ലൊരു ഉപ്പനെ തന്നെ കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ഭയങ്കര സന്തോഷം. അപ്പോൾ ഓരോ ട്രോളും കാര്യങ്ങളൊക്കെ പറയും, നമുക്ക് അതിലേക്ക് നിൽക്കാൻ കഴിയാനും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനൊക്കെ കഴിയുന്നുണ്ടായിരുന്നു. ഒരുപാട് കൈമേൽ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയിട്ട് ഉള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷിക്കാൻ ഭയങ്കരമായിട്ട് കഴിഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും ഇവിടെ കുട്ടികളെ ബഹളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാട്ടോ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണേ. ഞാനൊരു രാവിലെ തുടങ്ങി ഇതിന് വോയിസ് ഓവർ കൊടുക്കാൻ. അപ്പം വോയിസ് ഓവർ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ സ്റ്റക്കായി പോവുക. എത്ര വോയിസ് ഓവർ കൊടുത്ത് സ്റ്റക്കായി പോവുക. ഫോണിൻ്റെ എന്തോ ഒരു കുഴപ്പമാണ്. പിന്നെ വീഡിയോ ഒക്കെ ക്ലാരിറ്റി കുറവാട്ടോ. ഉള്ളത് പറയുന്നതിന് എന്താ, എൻ്റെ ഫോൺ വലിയ ഇതായിട്ടുള്ള ഫോണൊന്നുമല്ല. അപ്പോൾ ഉള്ള ക്ലാരിറ്റിയിലൊക്കെ കേട്ടോ ഞാൻ വീഡിയോ എടുക്കണം. അപ്പോൾ ഞങ്ങളെ കുടുംബത്തിനും കാര്യങ്ങളൊക്കെ കാണാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ഒരുപാട് കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാനൊരു എന്താ പറയുക, ഏകദേശം ബീച്ചിലേക്ക് എത്താറായിട്ടോ. ഞങ്ങൾ ബീച്ചിലേക്കാട്ടോ യാത്ര. ഞാനത് പറഞ്ഞോ പറഞ്ഞില്ല ഇതിൻ്റെ ഇൻട്രോയിൽ അറിയില്ല. ഏതായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ഞങ്ങളെ പോയതും ആസ്വദിച്ചതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പങ്കുവെക്കുകയാണ് കേട്ടോ ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക്. ഈ ഏകദേശം ഒരു പത്ത് മിനിറ്റ് വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഫോൺ ചൂടായിട്ട് ആ സ്റ്റക്കായി പോകട്ടെ. ഇതിനിപ്പോൾ ഈ വോയിസ് ഓവർ കറക്റ്റ് ആവുമോ എനിക്കറിയില്ല. ഏതായാലും കറക്റ്റ് ആവുകയാണ്, അൽഹംദുലില്ലാ കഴിച്ചിലാവും ഞാൻ. അപ്പോൾ ആ എൻ്റെ നമ്മളെല്ലാ കാര്യങ്ങളും പറയാന്നുള്ള ഒരു ഇതുകൊണ്ട് കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിക്കരുതേ. സ്കിപ്പ് ചെയ്യാതെ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ പോകണം കേട്ടോ വീഡിയോ. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഞാൻ എൻ്റെ വീട് വിൽക്കണതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത പിന്നെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്പറിലേക്ക് കുറേ കോൾസൊക്കെ വന്ന് ഞാൻ പിന്നെ അങ്ങനത്തെ ദിവസമൊക്കെ അങ്ങനത്തെ അധികം ഞാൻ വീഡിയോ ഒന്നും ചെയ് വീഡിയോ ആയിട്ട് ചെയ്യലൊന്നുമില്ല. അതിനായിട്ട് കണ്ടന്റ് ഇട്ട് കണ്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ഇതിൽ പറയാം കേട്ടോ, ചെറിയൊരു ഒരുപാട് ഇതിൻ്റെ മുന്നേ ഞാൻ സമൂസ വിൽക്കുന്ന സമയത്തൊക്കെ നമ്പർ കൊടുത്തപ്പോൾ മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ നമ്പർ പിന്നെ ആരെങ്കിലും വിളിക്കുമ്പോൾ ഒരു ഫസ്റ്റ് തന്നെ ഓരോ കോളിൽ നമുക്ക് മനസ്സിലാവും ഇത് മിസ്യൂസ് ചെയ്യുകയാണെന്ന്. അപ്പോൾ ഈ ഞാൻ ബ്ലോക്ക് ചെയ്ത ആൾക്കാർ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ ഞാൻ ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം ഇതാട്ടോ. എനിക്ക് അങ്ങനെ കോളുകളൊന്നും അറ്റൻഡ് ചെയ്ത് സംസാരിക്കാനൊന്നും വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ എന്താ ഒരു വീട് വെക്കണതിന് കാര്യം സംസാരിക്കാനുള്ളത് അത് പറയാല്ലാതെ വേറുള്ള കാര്യങ്ങൾ പറയേണ്ട ആവശ്യം എനിക്കില്ല തൽക്കാലം. അപ്പം ഞാൻ ആ നമ്പറൊക്കെ ബ്ലോക്ക് ഇന്ന് രണ്ടാൾക്കാർ ബ്ലോക്ക് ചെയ്തിട്ടോ. അപ്പോൾ പിന്നെ എന്താ പിന്നെ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ബീച്ചിലേക്ക് എത്താറായിട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ട്. ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിതൊക്കെ ഫേസ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ഈ ചാനലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഫേസ് ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങളേതായാലും ആസ്വദിച്ചാണ് ആ യാത്ര പോയി. അനിയത്തി ഉണ്ടായിരുന്നു, ആങ്ങളുണ്ട്, ആങ്ങളൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, ഓരോ മക്കൾ, എൻ്റെ അനിയത്തീൻ്റെ മക്കൾ, പിന്നെ ഉമ്മ, ഞാനും എൻ്റെ മക്കൾ, ഉപ്പ, അങ്ങനെ കേട്ടോ ഞങ്ങൾ ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ ഏകദേശം അവിടേക്ക് ലാൻഡ് ചെയ്യാനായ സമയത്ത് എന്താ സംഭവിച്ചത് വെച്ചാൽ പാർക്കിങ് പാർക്കിങ്ങിനുള്ള സൗകര്യമില്ല. നമ്മൾ എല്ലാവരും ബീച്ചിക്ക് പോകുമ്പോൾ, സൗത്ത് ബീച്ചിക്ക് പോകുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ എല്ലാവരും ആ നവീകരിച്ചിട്ടുള്ള കോഴിക്കോട് എന്ന് എഴുതിയിട്ടുള്ള ഹാർട്ടിൻ്റെ ചിഹ്നമൊക്കെ ഉള്ള ആ ഭാഗത്തേക്കാട്ടോ പോവുക. അപ്പോൾ അപ്പോൾ അവിടെ ആ ഭാഗത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ വെച്ചാൽ പാർക്കിങ്ങിനുള്ള സൗകര്യമേ അവിടെ ഇല്ല. പിന്നെ ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡിസ്റ്റർബായിട്ടൊന്നും തോന്നരുത് കേട്ടോ. നമ്മൾ മക്കൾ മക്കളോടും പിന്നെ മിണ്ടല്ലേന്നൊന്നും പറയാൻ പാടില്ലല്ലോ, കുഞ്ഞു മക്കളല്ലേ. അപ്പം പിന്നെ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. ഞങ്ങൾ പാർക്കിങ്ങിന് സൗകര്യം ഇങ്ങനെ തെരഞ്ഞ് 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 പോവാം കേട്ടോ. പക്ഷെ അവിടെ ഒന്നും പാർക്ക് നോ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല, പേടാവും കേട്ടോ. പിന്നെ അവിടെ പൈസ കൊടുക്കേണ്ടി വരും നമ്മൾ. അങ്ങനെ പിന്നെ നമുക്ക് ഈ ബീച്ചിലൊക്കെ പോകാനായി ചില ആൾക്കാരൊക്കെ ചോദിക്കും, ഇത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നിങ്ങളെന്തിനാ ഇങ്ങനെ പോയത്, നിങ്ങളെന്തിനാ അങ്ങനെ പോകുന്നതെന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയും ആക്കൊക്കെ ചെയ്യട്ടോ. ഇതിപ്പോൾ എറണാകുളത്തുനിന്ന് കൊണ്ടുവന്ന കാറിൽ ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞു. ഇതിന് മുന്നേ തുഷാരഗിരി ഞങ്ങൾ പോയിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഭർത്താവ് വയ്യാണ്ടായി സ്റ്റിക്കിൻ്റെ മുകളിൽ നടക്കാനായപ്പോൾ അവർക്ക് റിലാക്സും, ഞാൻ എൻ്റെ നാത്തൂന് ക്യാൻസറൊക്കെ മാറിയ സമയത്ത് എല്ലാവർക്കും ഒരു റിലാക്സിന് വേണ്ടി പോയി. അപ്പോൾ അത് കണ്ടപ്പം തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ പൈസ ഇല്ലാത്ത ആൾക്കാർ എന്തിനാ അങ്ങനെ പോയേന്നൊക്കെ കേട്ടോ. അപ്പം ഞങ്ങൾക്കും വേണ്ടേ ചെറിയൊരു സന്തോഷമൊക്കെ. പിന്നെ എന്താ പറയുക, കടം വീടിയിട്ടും ഇതായിട്ടൊന്നും ഞങ്ങൾക്ക് എവിടെയും കാണാനൊന്നും കഴിയില്ല. ഇപ്പം ഇത്രയും രോഗികളായിട്ടുള്ള ഓർക്കൊരു കുഞ്ഞ് സന്തോഷം കൊടുക്കുകയെന്ന് കേട്ടോ. അപ്പം ഞാനിപ്പോൾ രോഗിയായി എന്താ വെച്ചാൽ, അപ്പോൾ നമ്മൾ ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് എന്താ വിചാരിച്ചാൽ ഇങ്ങനെ എവിടെയെങ്കിലും ഒന്ന് പോയി ഇരിക്കുക, റിലാക്സ് ചെയ്യുക എന്നൊക്കെ. അപ്പോൾ പല ആൾക്കാരും പല കുറ്റപ്പെടുത്തലുകളുണ്ടാവും. നമ്മൾ സമാധാനം കണ്ടെടുത്താണ് ഞങ്ങളിങ്ങനെ പോകും. ഒരുപാട് പൈസ ചിലവാക്കിയിട്ടോ റിച്ചായിട്ടോ ഒന്നും ഞങ്ങൾ ചെയ്യില്ല. എത്രയോ ആൾക്കാർ അങ്ങനെ ഒരുപാട് പൈസനോട് കളിച്ച് ഭക്ഷണം വാങ്ങി കഴിച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നെ അതേപോലെ നമുക്ക് ഒരുപാട് വീഡിയോസ് നിങ്ങൾ ഈ ചാനലിൽ പിന്നെ കണ്ടിട്ട് പിന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലൊക്കെ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റിൽ പറയണം. അതേപോലെ ഏത് തരം വീഡിയോ ഞാൻ ഇടണം എന്നുള്ളത് സജഷൻ നിങ്ങൾക്ക് പറയാം കേട്ടോ. പിന്നെ ഞങ്ങളേതായാലും ബീച്ചിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇപ്പം എവിടെയും ഇത് പാർക്കിങ് കിട്ടാത്തതിനോണ്ട് ഇപ്പം അങ്ങോട്ട് പോയിട്ടോ, എവിടെയെങ്കിലും കിട്ടുമോ വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങളിപ്പം വെയിറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഇരുന്ന്. അപ്പോൾ അമ്മ ഇരുന്ന ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഇപ്പനെ കാത്തിങ്ങനെ
അപ്പോഴത്തേക്ക് മക്കൾ മണ്ണിൽ കളിക്കാനൊക്കെ തുടങ്ങി. പിന്നെ എന്താ പറയുക, മോനൂസാണ് എൻ്റെ ഏറ്റവും വലിയൊരു സമാധാനം കേട്ടോ. ഓനുമായിട്ട് കളിച്ചിരിക്കലാണ് ഇപ്പോഴത്തെ എൻ്റെ ടെൻഷനിലെ ഏറ്റവും വലിയൊരു ആ ഒരു റിലാക്സ്. എന്താ വെച്ചാൽ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടാകുമ്പോൾ ഓരോട് കളിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു മനസ്സിനൊരു സമാധാനം കിട്ടുമല്ലോ. നമ്മൾക്കുള്ള ടെൻഷൻ എത്രത്തോളമാണെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മൾ എത്ര പുറത്തുള്ള ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാലും അത് അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല കേട്ടോ. അങ്ങനെ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കട്ടായിട്ടോ വോയിസ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കുറച്ചൊരു പത്ത് മിനിറ്റ് വീഡിയോ ആയതിനോണ്ട് അങ്ങനെ അങ്ങോട്ട് വോയിസ് കൊടുക്കാൻ കഴിയില്ല. നമ്മളെ ഫോണിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കുമോ എന്തോ അറിയില്ല. അങ്ങനെ ഇപ്പം പാർക്കൊക്കെ ചെയ്തെങ്ങാണ്ട് വന്നു കേട്ടോ. ഇപ്പന്മാരുണ്ടാകുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. നിങ്ങളൊന്ന് ആ ചിന്തിച്ച് നോക്കിയാൽ ഞങ്ങൾക്ക് ആ ആ ഒരു ഫീല് കിട്ടാത്തതിനോണ്ട് ഇപ്പം എപ്പോഴും എൻ്റെ ഉപ്പ എപ്പോഴും രാഷ്ട്രീയത്തിലും കാര്യങ്ങൾക്കൊക്കെ പോയതുകൊണ്ട് നമുക്കപ്പോൾ ഉപ്പൻ്റെ വീട്ടിലുള്ള സമയത്ത് നമുക്ക് ആ സന്തോഷം കിട്ടേനി. അപ്പോൾ ഇപ്പോൾ ഈ ഉപ്പ വന്നപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. മോനൂസിന് വത്തക്ക വാങ്ങി കൊടുത്തിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും മാംഗോ ബാർ ഇപ്പം വാങ്ങിത്തന്ന്. ഞങ്ങളെല്ലാവരും മാംഗോ ബാറാട്ടോ കഴിച്ചത്. എന്താ പറയുക, പിന്നെ ഞാൻ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ പിന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അപ്പം ഞാൻ ഈ ലോങ് വീഡിയോസിലേക്ക് ഇതിങ്ങനെ എടുത്ത് ഞാൻ ഈ വീഡിയോൻ്റെ ഇടയിൽ കൂടെ അപ്പം അപ്പം എന്നിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ഒരു ശൈലിയാട്ടോ, അതിങ്ങനെ പറഞ്ഞു പോവും. ഞാനങ്ങനെ പറയരുത് പറയരുത് വിചാരിച്ചാൽ അങ്ങ് പറഞ്ഞു പോവും. പിന്നെ എന്തൊക്കെയാണ് എന്തൊക്കെ വേറെ എന്തൊക്കെയാണ് വെച്ചാൽ അവിടുത്തെ കാഴ്ചകളാട്ടോ. ഈ ബീച്ചിലത്തെ നല്ല നല്ല ഓരോ കാഴ്ചകൾ. ആമിക്കുട്ടിയും പിന്നെ എല്ലാവരും ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ ദുവമോളും നാത്തൂനും കൂടി പിന്നെ അവിടെ മണ്ണിലൂടെ നടക്കാൻ തുടങ്ങി. കുട്ടികൾക്ക് ഭയങ്കര രസമാണല്ലോ ഈ ബീച്ചിൽ കൂടെ നടക്കാൻ തന്നെ. സൂര്യാസ്തമയ സമയമായിരുന്നു കേട്ടോ. എൻ്റെ ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. ഞാൻ എൻ്റെ വീഡിയോയിൽ കുറച്ച് ഭാഗത്തൊക്കെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പിന്നെ പാർട്ട് ടു ആയിട്ട് വരുന്നിടത്തും ഞാൻ ആ സൂര്യാസ്തമയത്ത് കുട്ടികൾ കളിക്കുന്നതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാതിരിക്കുക കാണാതിരിക്കരുത് കേട്ടോ. എല്ലാവരും അടുത്ത പാട്ട് ഇടുമ്പോഴും എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ചോക്ലേറ്റിൻ്റെ വീഡിയോ ഉണ്ട്. ആ വീഡിയോ എടുക്കുമ്പോൾ ആ ചെക്കൻ എന്ത് ചെയ്തു അറിയോ, പിന്നെയും റീസ്റ്റാർട്ട് ചെയ്ത് തന്നതാട്ടോ. ഈ വീഡിയോയിൽ കിട്ടിക്കോട്ടെ വിചാരിച്ചു. എന്നോട് ചോദിച്ചു വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, പിന്നെ എന്നാനിങ്ങാണ്ട് പോയേ. നിങ്ങളതിന് ഫുഡിന് കഴിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നുമല്ല, ഒരു റിലാക്സിന് വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ ആ ഒരു മേഘം നിൽക്കുന്ന നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? ഈ കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയാണ്. നമ്മളെ ഈ ക്യാമറേൻ്റെ കുഴപ്പമായിരിക്കും. പിന്നെ അങ്ങനെ നിങ്ങൾക്ക് ആ ഭംഗി കാഴ്ച കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. ക്രൗഡായിട്ടുള്ളൊരു ഏരിയ അല്ലേ, പിന്നെ ആരെ മുഖവും നമ്മൾ ഫോക്കസാക്കി എടുത്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നിങ്ങൾ പറയും നിങ്ങൾ ഇങ്ങനെ പോയിട്ട് എന്താ പിന്നെ നാട്ടുകാരെ മുഴുവനും കാണിക്കണമെന്നൊന്നും പറയരുത് കേട്ടോ. എന്താ വെച്ചാൽ ബീച്ചിൽ ഒരുപാട് ജനങ്ങൾ വരുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ ഓരോന്നും ഇല്ലാതെ എടുക്കാനായിട്ട് പറ്റില്ല. പല ആൾക്കാർ പല കമൻറ്റുകൾ പല സ്ഥലത്ത് പറയുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഇനി ആൾ എല്ലാവരും കുറ്റപ്പെടുത്തണ്ട വെച്ചാൽ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ നിങ്ങളൊക്കെ കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെ സപ്പോർട്ട് മുന്നോട്ടും വേണം കേട്ടോ. എനിക്ക് ആകെയുള്ള, ഞാൻ പറഞ്ഞില്ലേ, ആകെയുള്ളൊരു പ്രതീക്ഷ ഇനിയിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞു വരുമാനം കിട്ടുമ്പോൾ എനിക്കും മക്കൾക്കും ചെറിയ രീതിയിൽ സന്തോഷം. ഞങ്ങൾക്ക് വലിയ ആർഭാടമോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. കുഞ്ഞു സന്തോഷത്തിൽ അങ്ങനെ ആത്മഹത്യയോ ഒന്നും ചിന്തിക്കാതെ പിന്നെ പടച്ചോൻ വിളിക്കുന്ന സമയത്ത് പോവാന്നുള്ളത് മാത്രം കേട്ടോ ഞങ്ങളത്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ആ അങ്ങനെ സൂം ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ അവിടെ ആ ഒരു ഭംഗി എനിക്കറിയില്ല. എനിക്ക് അവിടെ പോയിക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ബീച്ചിൽ പോയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ കൂടെ വരാൻ വേറെ ഒരു രാത്രി അവിടെ അത്രയും ടൈം സ്പെൻഡ് ചെയ്യാനും നമ്മളെ കൂടെ ഒരു ആണുങ്ങൾ വേണ്ടേ. നമ്മൾ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് പോയി ഇരുന്നാലൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ നമ്മൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പാർട്ട് സെക്കൻഡ് ഞാൻ പറഞ്ഞ പോലെ അപ്ലോഡ് ചെയ്യും കേട്ടോ അടുത്ത ദിവസം. അപ്പം നിങ്ങൾ അതിൻ്റെ അതും കാണണേ. നിങ്ങളെ കണ്ടാലേ ഞാൻ പറഞ്ഞ പോലെ പിന്നെ ഞങ്ങൾക്കും ഇതിലൊരു വിജയം ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ കാണുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇന്നത്തെ വീഡിയോ ഇതാ അവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബായ്, സീ you.